നെഞ്ചുവേദനയെ തുടർന്ന് സിബിന്റെ അച്ഛൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിബിന്റെ മുത്തശ്ശിയാണ് ചാനൽക്കാരോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിബിന്റെ അച്ഛന് നെഞ്ചുവേദനയാണ്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയതാണ്. ഉടനെ തന്നെ തിരിച്ചു വരും, പേടിക്കാനൊന്നുമില്ല എന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ സിബിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നത് ഇങ്ങനെയാണ്: സിബിൻ നല്ലൊരാളാണ്, എല്ലാവരോടും നാട്ടുകാരോടും സുഹൃത്തുക്കളോടും കുടുംബക്കാരോടൊക്കെ നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നത്, എല്ലാവർക്കും അവനെ ഇഷ്ടമാണ് എന്നൊക്കെയാണ് മുത്തശ്ശി പറയുന്നത്. അച്ഛൻ ഹോസ്പിറ്റലിൽ പോയ വിവരം സിബിൻ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: ഇല്ല, ഒരിക്കലും അറിഞ്ഞിട്ടില്ല. സിബിനുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും ഇപ്പോൾ ഇല്ല, ഫോണോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടിവിയിലിരുന്ന് ഞങ്ങൾ സിബിന്റെ ഷോ കാണാറുണ്ട്, ബിഗ് ബോസിലൂടെ സിബിനെ കാണാറുണ്ട് എന്നല്ലാതെ വേറെ കോണ്ടാക്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് മുത്തശ്ശി പറയുന്നത്. എന്തായാലും സിബിന്റെ അച്ഛന്റെ അസുഖം പെട്ടെന്ന് ഭേദമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിബിനില്ലാതെ ബിഗ് ബോസിന് ഒരു ഓളമില്ല. എന്തായാലും അങ്ങനെയൊക്കെ ആവട്ടെ. എന്തായാലും അസുഖമൊക്കെ മാറി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.